ഹലോ ഗൈസ്, DB Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മഴയൊക്കെ പെയ്ത് കുറച്ച് തോന്നിയിരിക്കുകയാണ്, നല്ല വെയിലുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ തോട്ടിലെ വെള്ളമൊക്കെ അത്യാവശ്യം നല്ല വലിയ കുറേ ആഴവും ഒഴുക്കും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമ്മുടെ മഴയൊക്കെ പെയ്ത് കണ്ടെത്തി നിറച്ച് പോച്ച കയറിയേക്കാണ്. നമ്മൾ അന്ന് കണ്ട പച്ചക്കറി തോട്ടങ്ങളൊക്കെ കാട് പിടിച്ച് കാട് പിടിച്ച് പോയി. പിന്നെ ഇടയ്ക്കൊക്കെ കുറച്ച് ചീരയൊക്കെ ഉണ്ട്. ഇല്ല, നമ്മുടെ നെല്ലൊക്കെ അന്ന് വിളവെടുത്തിട്ട് ഇപ്പോൾ ചെറുതായിട്ട് കിളിച്ച് കിളിച്ച് വരുന്നുണ്ട്.
അവിടെ എല്ലാം കാടാ.
അവിടെ ഭയങ്കര കാടാണ്. ഇന്നലെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഭയങ്കര കലക്കവെള്ളമായിരുന്നു. ഇന്നിപ്പോൾ കുറച്ച് തെളിഞ്ഞിട്ടുണ്ട്.
ഇത് വീടല്ലേ?
ഇല്ല, ഞാനൊന്ന് മീനെ പിടിക്കാൻ നോക്കട്ടെ. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. എന്റെ കാലേ എല്ലാം വന്ന് മീൻ കൊത്തുക.
അയ്യോ, ആ മീനിന്റെ തലയിലൊരു തിളക്കം കണ്ടോ? കാണത്തുമില്ല.
അടിയിലെല്ലാം ഭയങ്കര കുഞ്ഞു കുഞ്ഞു മീനുകളാട്ടോ. ഇറങ്ങിയപ്പോഴാണിത് ശരിക്കും കാണുന്നത്. എന്റെ കാലിപ്പോ കാലിന് ചുറ്റും ഇപ്പൊ നിറച്ച് മീനാണ്. ആട്ടെ, ഞാൻ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. പക്ഷെ നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല. ഞാൻ കൈ കൊണ്ട് പിടിക്കാൻ നോക്കിയപ്പോൾ എല്ലാം പോവുകയാണ്, നമ്മുടെ കയ്യിലോട്ട് എടുക്കുന്ന പോലുമില്ല. അപ്പോൾ നമുക്ക് സമയമുള്ളപ്പം നമുക്ക് തോർത്തുകൊണ്ട് വരാം. തോർത്തുകൊണ്ട് വന്നിട്ട് എല്ലാത്തിനും കൂടെ വാരി അങ്ങ് പിടിക്കാം.
ഉം.
ഇതാണ് നമ്മുടെ പീനട്ടിൻ്റെ മഴ മരം. ഇതിൽ ഒരു പഴുത്തൊരു കാവുണ്ട്, നമുക്ക് പറിച്ചു നോക്കാം.
എന്തിടി? ദേണ്ട ദേണ്ട.
വേണ്ട, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കൊലയോട്. ഇത് കണ്ടോ, ഇത് കാണിച്ച്. ഇതൊക്കെ പഴുക്കുന്നില്ലേ ഈ ഓറഞ്ച് കളറിൽ കിടക്കുന്നത്? ഇതാണ് നല്ല പഴുത്തത്. നമുക്ക് പറിക്കാം. നമുക്ക് കഴുകിയിട്ട് തിന്നാവേ. ഇനി ഒരുപാട് മേളിലോട്ടൊക്കെ നിപ്പുണ്ട്. ഇതാ കണ്ടില്ലേ, ഇരുപത്തത്തില്ല. അപ്പോൾ ഇനി ഒരുപാട് മേളിലോട്ടൊക്കെ കിടപ്പുണ്ട്. അത് കാണിക്ക കാണിച്ചു തന്നത്
കണ്ടു കണ്ടു.
ഞാൻ ഒരു ചെമ്പരത്തി കാണിച്ചു തരാം. നല്ല വലിപ്പമാണ്, ഇനി കാണിച്ചു തരാവേ. നല്ല ഹൈറ്റിലാണ് ആ ചെമ്പരത്തി. റോസ് കളറാണ്, അകത്ത് ചെറിയൊരു റെഡ് ഷെയ്ഡുണ്ട്.
അല്ല വലിയ
ഗൈസ്, എനിക്ക് തിന്നാൻ എനിക്ക് ഇത് ചെറിയൊരു ഇത് കയ്പാണെന്ന് തോന്നുന്നു.
അല്ല അല്ല.
മധുരമാണോ? നമുക്ക് തിന്ന് നോക്കാം.
ഇത് എന്താ ടേസ്റ്റാ,
എന്താ ടേസ്റ്റ്?
വല്ലാത്തൊരു ചുമയും കഴുപ്പും വേ എല്ലാം കൂടെ. ഇതിൻ്റെ അകത്ത് ഞാൻ പീനട്ട് കാണിച്ചു തരാം.
അല്ല, അതിൻ്റെ കുരു.
ആ പീനട്ടിൻ്റെ കുരു ഇതാണ് പീനട്ടിൻ്റെ കുരു.
ഡാ. ഉം.
അപ്പം നിങ്ങളിപ്പോൾ കണ്ടത് അപ്പുറത്തെ വീട്ടിലൊരു പട്ടിക്കുട്ടിയെ വാങ്ങിച്ചു, അതിനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പം അവനിപ്പോൾ അവൻ്റെ പേര് എന്നോട് അപ്പുറത്തെ വീട്ടിലൊരു അങ്കിള് പറഞ്ഞത് ശങ്കരൻ എന്നാണ്. ഞങ്ങൾ
ഇവിടെ ഭയങ്കര കാറ്റാണ്.
ഇവിടെ ഭയങ്കര കാറ്റാണ്. ഇവിടെ ഒരുപാട് റബ്ബർ മരങ്ങളുള്ളതുകൊണ്ട് നല്ല കാറ്റാണ്. ഓ അവൻ ഞങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നതിനാണ് ഇത്ര അലക്കുന്നേ.
അങ്ങോട്ട്.
ചിലപ്പോ കുഞ്ഞുങ്ങൾ അലക്കുന്നവരാണ്, ചിലപ്പോ ഈ പൂച്ചക്കുട്ടികൾ അലക്കുന്നവരാണ്, ചിലപ്പോ നോക്കുമ്പോ ഇതാണ്ട് കണ്ടില്ലേ പല സൗണ്ടിലാണ് ഇവനിങ്ങനെ അലക്കുന്നേ. തുറന്നു വിടാനാണ് കേട്ടോ.
ഉം.
ഞങ്ങൾ തുറന്നു വിട്ടാൽ എവിടെയെങ്കിലും ഓടിപ്പോവോ അല്ലെങ്കിൽ താഴോട്ട് താഴെ തോടല്ലേ, അപ്പൊ അങ്ങോട്ടെങ്ങാനും പോകുമെന്ന് പേടിച്ചിട്ടാണ് ഞങ്ങൾ തുറന്നു വിടാഞ്ഞത്. ആ അങ്കിള് വീട്ടിൽ വരുമ്പോ ഞങ്ങൾക്ക് തുറന്നു വിടാം, തുറന്നിട്ട് കാണിച്ചു തരാം.
ഡാ. ഉം, അങ്ങനെയൊന്നും അറിയത്തില്ല അമ്മ.
ഒരു നാപ്പത്തഞ്ച് ദിവസമായല്ലോ. അമ്മ എടുത്തിട്ട് കടിക്കത്തില്ല, മണം പിടിക്കത്തേ ഉള്ളൂ.
പിന്നെ കുളിപ്പിച്ചപ്പോഴത്തേക്ക് ഷേപ്പ് മാറിപ്പോയി.
ഞാൻ എൻ്റെ ചിപ്പിയമ്മ ഉണ്ടാക്കി തന്ന കാറ്റാടിയാണിത്. ആദ്യം ഒരെണ്ണം ഉണ്ടാക്കിയായിരുന്നു, അത് ഞാൻ ഇങ്ങനെ വെച്ചപ്പോൾ ഇത് കാ ഇത് പറക്കുന്നില്ല, കാറ്റില്ല. നോക്കട്ടെ,
ഓടിയാലേ പറക്കൂ, അല്ലേ കാറ്റ് വേണം.
ഓ ഞാൻ ഓടട്ടെ ഞാൻ ഓടട്ടെ.
വേണ്ട, പറ.
അപ്പം നമ്മുടെ വീഡിയോ ഇനി നീട്ടിക്കൊണ്ടുപോയാൽ കുറേ ലോങ് വീഡിയോ ആവും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ. അപ്പം എല്ലാവർക്കും ബൈ.